പെരുമ്പാവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ജലാശയങ്ങളുടെ സംരക്ഷണം മുൻനിർത്തി പൂപ്പാനി കാവൽച്ചിറ നവീകരിച്ചു. ജലശ്രീ, ജലം സംരക്ഷിക്കാം ഭാവി സുരക്ഷയ്ക്കായി എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന പദ്ധതിയിലൂടെയാണ് പെരുമ്പാവൂർ പൂപ്പാനി കാവൽച്ചിറ നവീകരിച്ചത്. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
വരുന്ന നാളേക്കായി ജലം സംരക്ഷിക്കാമെന്ന വലിയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ജലശ്രീ എന്ന പദ്ധതിക്ക് നഗരസഭ തുടക്കം കുറിക്കുകയാണ്. നഗരസഭയിലെ വിവിധ ചിറകൾ, അതുപോലെ വിവിധ തോടുകൾ, വിവിധ കുളങ്ങൾ എന്നിവ ശുചിയാക്കി സംരക്ഷിച്ച് പോരുന്നതിന് വേണ്ടി നഗരസഭ 1 കോടി 15 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇന്നിവിടെ കാവിൽച്ചിറയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ നഗരസഭയിലെ വിവിധ കുളങ്ങളും ചിറകളും സംരക്ഷിക്കുന്ന പദ്ധതി ആരംഭിക്കുകയും ഈ വർഷം തന്നെ അത് പൂർത്തീകരിക്കുകയും ചെയ്യും. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് മഴ വരുമ്പോൾ കൂടുതൽ ജലലഭ്യത ഉണ്ടാകുകയും വേനലിൽ പല സ്ഥലങ്ങളിലും ജലത്തിൻ്റെ ലഭ്യത കുറയുകയും അങ്ങനെ ടാങ്കറുകളെ വരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇന്ന് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നിലവിലുള്ള ജലാശയങ്ങളെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ അത്തരം ബുദ്ധിമുട്ടുകളിൽ നമുക്ക് ഒഴിവാൻ പറ്റും. അതുകൊണ്ടാണ് നഗരസഭ ഇത്തരമുള്ള പരിപാടിയെക്കുറിച്ച് ആലോചിക്കുന്നതും നടപ്പിലാക്കുന്നതും. എല്ലാവരുടെയും സഹായങ്ങളും ഈ സമയത്ത് നഗരസഭ ആവശ്യപ്പെടുന്നു. നമുക്ക് നഗരസഭ ശുചിയാക്കുന്ന, കെട്ടി സംരക്ഷിക്കുന്ന ചിറകൾ അത് ഭംഗിയായി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം യുവതലമുറ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സംശയമില്ലാതെ പറയാൻ പറ്റും, വരുന്ന കാലഘട്ടത്തിൽ ഇതിനേക്കാൾ ഭംഗിയായി നമ്മുടെ നാടും നമ്മുടെ പ്രകൃതിയും എല്ലാം സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. ഈ ഉദ്യമത്തിന് എല്ലാവരുടെയും പിന്തുണ ആവശ്യപ്പെടുന്നു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CK Ramakrishnan, നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ എന്നിവർ പങ്കെടുത്തു. 1 കോടി 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണം.
പെരുമ്പാവൂർ നഗരസഭയിലെ 9-ാം വാർഡിലെ രണ്ട് കുളങ്ങൾ, ഒന്ന് പനിച്ചക്കുളവും ഒന്ന് കാവിൽച്ചിറയും, രണ്ട് കുളങ്ങൾ നഗരസഭയുടെ തന്നെ പദ്ധതിയായ ജലശ്രീയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കാവിൽച്ചിറയുടെ നവീകരണ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനമാണിന്ന് ബഹുമാന്യനായ ചെയർമാൻ ഇവിടെ പോൾ പാത്തിക്കൽ ഇവിടെ നിർവഹിച്ചത്. ഈ നവീകരണ പ്രവർത്തനം നടത്തുമ്പോൾ തന്നെ നമ്മളിത് കുളത്തിലെ പായൽ മാത്രം മാറ്റി കളയുക എന്നുള്ളതല്ല ലക്ഷ്യം. ഇതിൻ്റെ ചുറ്റും കെട്ടി സംരക്ഷിച്ചുകൊണ്ട് നാട്ടിലെ ജനങ്ങൾക്ക് ദിവസവും വൈകിട്ട് വന്ന് ഒന്ന് വിശ്രമിക്കാനുള്ള സൗകര്യവും കൂടി ഒരുക്കുക എന്ന ലക്ഷ്യം കൂടി നഗരസഭയ്ക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതിൻ്റെ കെട്ടുകളില്ലാത്ത സ്ഥലത്ത് അത് കെട്ടുകൾ നിർമ്മിച്ചുകൊണ്ട്, നടപ്പാത നിർമ്മിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ നിരവധി പദ്ധതികൾ നഗരസഭ ഇതോടൊപ്പം തന്നെ നടത്തപ്പെടുന്നുണ്ട്. വെട്ടമെന്ന പേരിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ എല്ലാം മാറുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയ്ക്ക് നമ്മൾ ആശ്വാസം എന്ന പേരിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തപ്പെടുന്നു. അതോടൊപ്പം തന്നെ ശുചീകരണ മേഖലയിൽ സുഗന്ധം എന്ന പേരിൽ നഗരസഭയുടെ വിവിധ വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. നഗരസഭ ഓഫീസ് തന്നെ ഈ കഴിഞ്ഞ സെക്കൻഡ് സാറ്റർഡേ ദിവസം മുഴുവൻ ജീവനക്കാരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ വളരെ മനോഹരമായി നമ്മൾ ശുചീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരമുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് വരുന്ന നഗരസഭയ്ക്ക് ജനങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
News desk, Perumbavoor.